الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahalbaqarah 282-ാമത്തെ ആയത്ത്, ayathudain എന്ന പേരിൽ അറിയപ്പെടുന്ന വളരെയധികം സുദീർഘമായ ഒരായത്താണിത്. നോക്കൂ നിങ്ങൾ, യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, ഇദാ തദായൻതും ബിദൈനിൻ, നിങ്ങൾ പരസ്പരം ഒരു കടമിടപാട് നടത്തുന്നതായാൽ, ഇലാ അജലിൻ മുസമ്മ, നിർണയിക്കപ്പെട്ട ഒരു അവധി വരേക്ക്, അതായത് പറയപ്പെട്ട ഒരു അവധി വരേക്ക് നിങ്ങൾ ഒരു കടമിടപാട് നടത്തുന്നതായാൽ, ഫക്തുബൂഹു, അപ്പോൾ നിങ്ങൾ അതിനെ എഴുതി വെക്കണം. ഫലിയക്തുബ്, എഴുതട്ടെ, ബൈനക്കും, നിങ്ങൾക്കടിയിൽ, കാത്തിബുൻ, ഒരു എഴുത്തുകാരൻ, ബിൽ അതിൽ നീതിപൂർവമായി നിങ്ങൾക്കടിയിൽ ഒരു എഴുത്തുകാരൻ എഴുതി വെക്കട്ടെ എന്നാണ് അള്ളാഹുവിന്റെ കൽപ്പന. വലായ കാത്തിബുൻ വലായ വിസമ്മതിക്കാൻ പാടില്ല കാത്തിബുൻ ഒരു എഴുത്തുകാരൻ, അയ്യക്കുത്തുബ എഴുതുന്നതിന്, കമാ അല്ലമഹുല്ലാ അള്ളാഹു പഠിപ്പിച്ച പ്രകാരം, അള്ളാഹു പഠിപ്പിച്ച പ്രകാരം നീതിപൂർവകമായ രൂപത്തിൽ അവൻ എഴുതുന്നതിന് വിസമ്മതിക്കാൻ പാടില്ല. കാരണം എഴുത്തും വായനയുമൊക്കെ അള്ളാഹുവിൽ ലഭിക്കുന്ന പ്രത്യേക അനുഗ്രഹമാണ് എന്നാണ് ആ പറഞ്ഞതിന്റെ പൊരുൾ. ശേഷം അല്ലാഹ് പറയുന്നു, ഫലിയക്തുബ്, അപ്പോൾ എഴുതട്ടെ, അവൻ ആ എഴുത്തുകാരൻ എഴുതട്ടെ, ഫൽയുംലിൽ, പറഞ്ഞു കൊടുക്കട്ടെ, അതിന്റെ കടമിടപാടിന്റെ ആ വാചകം പറഞ്ഞു കൊടുക്കട്ടെ, അല്ലദീ ഒരുവൻ, യാതൊരുവനാണ്, അലൈഹിൽ ഹക്ക്, അവന്റെ മേലാണ് ബാധ്യത എന്ന് പറഞ്ഞാൽ ഈ കടം ആരാണോ സ്വീകരിക്കുന്നത് ആ സ്വീകർത്താവാണ് എഴുത്തിന്റെ വാചകം പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലാതെ കടം കൊടുക്കുന്നയാളല്ല എന്നാണ് അല്ലാഹ് പറഞ്ഞതിന്റെ പൊരുൾ. അലൈഹിൽ ഹഖ് വൽയത്തഖില്ലാഹ റബ്ബഹു, അവൻ അല്ലാഹുവിനെ സൂക്ഷിക്കുകയും ചെയ്യട്ടെ. വലാ യബ്ഖസ്, അവൻ കുറവ് വരുത്താൻ പാടില്ല, മിൻഹു, അതിൽ നിന്നും, ശൈഅൻ, ഒന്നും തന്നെ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും കൃത്രിമമായ ചതിയുടെ വാചകങ്ങൾ അതിൽ എഴുതിച്ചേർക്കാൻ പാടില്ല. തികച്ചും നീതിപൂർവകമായ രൂപത്തിലുള്ള എഴുത്തുകുത്തുകളാണ് നടത്തേണ്ടത് എന്നാണ് ഈ പറഞ്ഞതിന്റെയൊക്കെ പൊരുൾ. നോക്കൂ നിങ്ങൾ, ഒരു കടമിടപാട് നടത്തുകയാണെങ്കിൽ അതിന് കൃത്യമായി രേഖപ്പെടുത്തി വെക്കണം. ആരും എപ്പോഴും മരണപ്പെടാം, വാക്കുകൾ പലതും മാറ്റിമറിക്കപ്പെട്ടേക്കാം, പലതരം കുഴപ്പങ്ങൾക്കും തർക്കങ്ങൾക്കും അത് കാരണമായി ഭവിച്ചേക്കാം. അതുകൊണ്ടാണ് കൃത്യമായി അത് രേഖപ്പെടുത്തി വെക്കണം എന്നല്ല പറയുന്നത്. ഇതാണ് ഇതിന്റെ ഒന്നാമത്തെ ഭാഗം. ഇതിനുശേഷം അതിന് ആഖിർ ദഅ്വാനാ അൽഹംദുലില്ലാഹ്.